കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ എഴുന്നേറ്റ സമയമൊക്കെ കണ്ടില്ലേ, വെളുപ്പിന് ഇത്തിരി നേരത്തെ എഴുന്നേറ്റു കേട്ടോ. നേരം വെളുത്തു പോകുമോ എന്നുള്ള പേടി കൊണ്ടാട്ടോ. അപ്പം രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാട്ടോ ഞാൻ കുളിക്കാൻ പോയതും അത് കഴിഞ്ഞ് വന്നിട്ടാട്ടോ വിളക്ക് കത്തിച്ചതും ഒക്കെ. വിളക്ക് കത്തിച്ചു. രാമായണം മൊബൈലിലാട്ടോ വയ്ക്കുന്നത്, അതൊന്നും പാരായണം കേട്ടു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്മയ്ക്ക് അറിയാം കേട്ടോ ചൊല്ലാൻ. പക്ഷേ അമ്മയ്ക്ക് രാവിലെ അത് അതിൻ്റെ കൃത്യനിഷ്ഠയോടുകൂടി ചൊല്ലാനുള്ള, അമ്മയ്ക്ക് കുളിക്കുകയൊന്നും ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം കേട്ടോ അമ്മ ചൊല്ലാതിരുന്നത്. അപ്പോൾ പിന്നെ ഇത് കണ്ടില്ലേ, ദോശയ്ക്ക് കലക്കുവാട്ടോ. രാവിലെ ദോശയാട്ടോ ഇന്ന് ചുടുന്നത്. അപ്പം എന്നും ചപ്പാത്തി ഇന്നൊന്ന് ദോശയിലേക്ക് ആക്കി കേട്ടോ. പിന്നെ പരിപ്പ് കറി ഒക്കെ ആട്ടോ ഇന്നുണ്ടാക്കുന്നത്. അപ്പം ഇന്ന് ഒരു വിഷമവും പിടിച്ച ദിവസമാട്ടോ. നമ്മൾ ന്യൂസൊക്കെ കണ്ട് അപ്പം ഈ ഇത് തന്നെയാണ് എപ്പോഴും മനസ്സിലും. വീഡിയോസോ ലൈവിലോ ഒന്നും കയറിയിട്ടില്ല കേട്ടോ, ഒന്നിനും തോന്നുന്നൊന്നുമില്ല. പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വാച്ച് അവർ നല്ലോണം കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോണിറ്റൈസ് കട്ടായാലോ എന്ന് വിചാരിച്ചാട്ടോ ഞാൻ വീഡിയോസ് വീണ്ടും ചെയ്യാൻ തന്നെ കാരണം. അല്ലെങ്കിൽ ഈ ഒരു സ്ഥിതി ഞാൻ വീഡിയോ ചെയ്യണമെന്നൊന്നും വിചാരിച്ചിരുന്നതല്ല. അപ്പോൾ അതിൻ്റെ ഒരു പേടി കൊണ്ടാട്ടോ ഞാൻ വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. അല്ലെങ്കിൽ ആഴ്ചയിലൊരു വീഡിയോ ആക്കാമെന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ വ്യൂസ് നല്ലവണ്ണം അങ്ങനെ അങ്ങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ആഴ്ചയിലൊരു വീഡിയോ ഇട്ടാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പോൾ വീഡിയോസ് കുറച്ച് കണ്ടിന്യൂസ് ആയിട്ടിടേണ്ട ഒരു സ്ഥിതിയാട്ടോ. ഈ നമ്മൾ നേടിയെടുത്തതെല്ലാം ഒരു നിമിഷം കൊണ്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിഷമം പിടിച്ച കാര്യമല്ലേ. അതുകൊണ്ടാട്ടോ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ വാച്ച് അവർ ഇങ്ങനെ കുറഞ്ഞു പോകുന്നുണ്ട്. ഇനി അത് മോണിറ്റൈസ് വല്ല കട്ടാവുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പരിപ്പ് കറി വെച്ചു. പിന്നെ അതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചു കേട്ടോ.
പിന്നെ ചിക്കൻ കറി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് കൂട്ടാനുള്ള ചിക്കൻ കറി ഉണ്ടായിരുന്നു, ഞങ്ങൾക്കും ആട്ടോ ഈ പരിപ്പ് കറി. അപ്പം കുറച്ച് കറിയുള്ളതുകൊണ്ട് പിന്നെ പരിപ്പ് കറി വെച്ചു. പിന്നെ മോന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവർക്ക് ദോശ ചുടുന്നതിന് ചിക്കൻ കറിയുണ്ട് കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ ഒന്നെടുത്ത് കഴുകി വെച്ചു. എല്ലാം ജോലി കഴിഞ്ഞ് നമ്മൾ പരിപ്പ് കറി ഉണ്ടാക്കി പാത്രം കഴുകി വെച്ചു. പിന്നെ ഓരോന്ന് ഓരോന്ന് കഴുകുമ്പോൾ ഞാൻ അന്നേരം അന്നേരം കഴുകും കേട്ടോ. പിന്നെ ഈ കിച്ചൺ ഇതൊക്കെ സിങ്കൊക്കെ ഒന്ന് തേച്ച് കഴുകി കേട്ടോ. ജോലി കഴിയുന്നത് നീറ്റാക്കി നീറ്റാക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിന് തന്നെ ഒരു തൃപ്തിയാട്ടോ എനിക്ക് കിച്ചണിൽ നിൽക്കുമ്പോൾ. ഞാൻ ഒരു ജോലി തുടങ്ങുന്നതിന് മുന്നേ ആയിട്ടും പാത്രങ്ങളെല്ലാം കഴുകി വെച്ചതിന് ശേഷം ഞാനൊരു ജോലി തുടങ്ങുള്ളൂ കേട്ടോ. ഇനി ഒന്നാം സെക്ഷൻ കഴിഞ്ഞ് ചായ എടുക്കുന്നതിലേക്ക് പോയാലും എല്ലായിടം നീറ്റാക്കി വെച്ചിട്ടാണ് കേട്ടോ പിന്നെ ചായയുടെ പരിപാടിക്ക്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് നീറ്റാക്കി നീറ്റാക്കി വെച്ചിട്ടേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഏത് നേരം ഒരു തുണി ഉണ്ടാവും, അതുകൊണ്ട് ഇങ്ങനെ തുടയ്ക്കും. ആ തുടയ്ക്കില്ല. പിന്നെ ജീരകവെള്ളം കേട്ടോ നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് തിളപ്പിച്ചത്. അപ്പം അതും തിളച്ച് അത് അമ്മ മുറ്റത്തടുപ്പി വെച്ച് ജീരകവെള്ളം തിളച്ച അന്നേരത്തേക്കും കൊണ്ടുവന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നേരമൊക്കെ നല്ലോണം വെളുത്തു കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ കുറച്ച് ചീര കിട്ടിയിരുന്നു കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത വീട്ടിൽ നിന്നാട്ടോ ഈ ചീര കിട്ടിയത്. അപ്പം ഇത് നല്ല ടേസ്റ്റാട്ടോ ഈ ചീരയുണ്ട്. പിന്നെ നമുക്ക് ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് തൈരോ അല്ലെങ്കിൽ ഒരു മീൻ വറുത്തതോ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ത് ഇലക്കറികളാണേലും ഇലക്കറികളാട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കൂട്ടി ചോറ് തിന്നുന്നത് കേട്ടോ. പിന്നെ ഈ കർക്കിടക മാസമായതുകൊണ്ട് ഇങ്ങനത്തെ ചീര, താള്, ചേമ്പ് ഇതൊക്കെ നല്ലതാട്ടോ നമുക്ക് ശരീരത്തിന്. അപ്പം അതിലേക്ക് പച്ച നമ്മുടെ കാന്താരി മുളക് കേട്ടോ, അത് കുറച്ചേറെ അരിഞ്ഞിടുന്നുണ്ട്. എനിക്ക് എരിവ് ഇഷ്ടമാട്ടോ തോരന്. തോരൻ എരിവുണ്ട് ചോറ് തിന്നുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നല്ല മൂത്ത എരിവുള്ള കാന്താരി മുളകും പച്ചമുളകും ധാരാളം ഈ ചീരയിലൊക്കെ ചേർക്കും കേട്ടോ. എനിക്ക് ചോറുണ്ണുമ്പോൾ തോരനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം എരിവ് വേണം കേട്ടോ. ഇല്ലെങ്കിൽ എനിക്ക് ചോറുണ്ണുമ്പോൾ ഈ തണുപ്പൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ എനിക്കൊരു നല്ല എരിവില്ലേ ഒരു വോമിറ്റിങ്ങിൻ്റെ ഒരു ഇത് വരും കേട്ടോ. എനിക്കതുകൊണ്ട് എന്ത് കറിക്കാണേലും ഒരു ഇച്ചിരി എരിവൊക്കെ വേണേ. തൈരാണേലും മീൻ കൂട്ടുമ്പോഴൊക്കെ ആണേലും കുറച്ച് നല്ലോണം എരിച്ചാൽ മാത്രം, ഇല്ലെങ്കിൽ എനിക്കൊന്നും മന പുരട്ട് വരും കേട്ടോ. എനിക്ക് മാത്രമേ ഉള്ളൂ, ആ വേറെ ആർക്കെങ്കിലും ഈ അസുഖം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ധാരാളം പച്ചമുളക് ഒക്കെ ഇങ്ങനെ അരിഞ്ഞിടും കേട്ടോ. കൂണിനാണേലും അതെ, എനിക്ക് നല്ലോണം കഴിഞ്ഞ ദിവസം കൂണ് കറി വെച്ചപ്പോൾ കുറച്ച് എരിവ് കുറഞ്ഞിട്ട് എനിക്കൊരു വോമിറ്റിംഗ് ടെൻഡൻസി വന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു രോഗമാണോ, ഇത് മനസ്സിൻ്റെ ഒരു രോഗമാണോ എന്താണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഇത്തിരിയേറെ നല്ല പഴുത്ത കാന്താരി മുളകും പച്ച കാന്താരി മുളകും ഒക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഒതുക്കി ചേർക്കണം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് നല്ലോണം ചെറിയുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. പക്ഷേ ചെറിയുള്ളി അരിഞ്ഞത്
I hear the beat, it's in my chest.
Got me feeling some kind of way. I confess the got me feeling some kind of way. I confess the rhythm takes over. No room to rest. My heart's dancing. It's a love conquest. Oh, the melody, it's smooth and sweet, like honey dripping from a golden bee.
അപ്പം പാല് കാച്ചിയ പാനും പെട്ടെന്ന് തന്നെ കഴുകി വെച്ചിട്ടോ. ഇതെൻ്റെ പുത്തൻ പാനാട്ടോ, ഞാനിതങ്ങനെ എടുക്കാറില്ല. ഞാൻ എപ്പോഴും പുതിയ പാത്രങ്ങൾ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാട്ടോ. അത് ഞാൻ അങ്ങനെ എടുത്തെടുത്ത് എടുത്ത് വെക്കും. അപ്പോൾ അമ്മ ചോദിക്കും ഇത് എന്തിനാണ് ഈ പാന്? നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു പഴയ ചെരുവത്തിലാട്ടോ ഞാൻ സ്റ്റീലിൻ്റെ, അത് അടിയിൽ ഗ്യാസിലിരുന്ന് കറ പിടിക്കുന്നതുകൊണ്ടാട്ടോ വീണ്ടും പുതിയതിലെടുത്ത് വെക്കാനൊരു ബുദ്ധിമുട്ട്, ഗ്യാസിൻ്റെ ഒരു കറയില്ലേ. അപ്പോൾ മുട്ടയൊക്കെ ആട്ടോ പൊരിക്കുന്നത്. അപ്പോൾ അമ്മയാണ് മുട്ടയ്ക്ക് ഇത് കാന്താരി അരിയുന്നത് കേട്ടോ. നല്ല അതിനും നല്ലോണം എരിവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കാന്താരിയൊക്കെ നല്ലോണം അരിഞ്ഞ്, ഇത് നമ്മുടെ കാന്താരി മരത്തിലുണ്ടാകുന്ന കാന്താരി കേട്ടോ. അപ്പോൾ അതിന് ഭയങ്കര എരിവുള്ളതാണ്. പിന്നെ ഞാനതിന് മുട്ടയ്ക്ക് ഉപ്പ് എങ്ങനെയാണ് ചേർക്കുന്നത്? കുറച്ചല്ലേ ചേർക്കുള്ളൂ. മുട്ടയ്ക്ക് ഉപ്പ് നമ്മൾ ചേർക്കണം എന്ന് ചോദിച്ചാൽ ചേർക്കണം, വേണ്ടയോ എന്ന് ചോദിച്ചാൽ വേണ്ട, അതുപോലെ നമ്മൾ ഉപ്പ് ചേർക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മുട്ടയ്ക്ക് ഉപ്പ് ഏറിപ്പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് മോന് കൊണ്ടുപോകാനാണ് ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ടാട്ടോ ഈ മുട്ട പൊരിക്കുന്നത്. അങ്ങനെ ബോക്സൊക്കെ ഞാൻ ലഞ്ചൊക്കെ എടുത്തു.
I hear the beat, it's in my chest. Got me feeling some kind of way. I confess the rhythm takes
അങ്ങനെ ഫുഡും പ്രിപ്പറേഷനും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് നമ്മൾ പീറ്റൂനും ഇക്രൂനും ഒക്കെ ചോറ് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇക്രു കാണിക്കുന്ന ഒരു സൂത്രവിദ്യ അമ്മ എന്നെ വിളിച്ച് കാണിച്ചെന്നാ, നീ ഒന്ന് കൂട്ടിപ്പോയി നോക്കിക്കേ, ഇക്രു കാണിക്കുന്നത് നീ കണ്ടോന്ന്. ഇത് ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട് കേട്ടോ. മണ്ണ് കൊണ്ട് ചോറ് മൂടി വെക്കുക, അല്ലെങ്കിൽ ചോറ് എന്തെങ്കിലും തുണിയോ പേപ്പറോ ഉണ്ടെങ്കിൽ അതെടുത്തിങ്ങനെ മൂടി വയ്ക്കും. ഇല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ മണ്ണിൻ്റെ അടി കൊണ്ടേ മൂടി വെക്കും കേട്ടോ ഈ ചോറും പാത്രം. ഇതിനകത്ത് ചോറ് വേറെ ആരെങ്കിലും എടുക്കുമോ, പീറ്റുവിന് കൊടുക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ടാ, പൂച്ചയ്ക്ക് കൊടുക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
ഇതെന്താ ഇക്കുറ കാണിച്ചേ?
അപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു കേട്ടോ, ഇതെന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ അവളത് കാണിച്ച പണി നിങ്ങൾ കണ്ടോ? മൃഗങ്ങളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ആവശ്യത്തിലേറെ ബുദ്ധിയാട്ടോ ഉള്ളത്. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ അവൾ കാണിക്കുന്നത് കണ്ടില്ലേ.
എത്ര ബുദ്ധിയാണെന്ന് നോക്കിക്കേ, മൃഗങ്ങളുടെ കരകൗശലങ്ങൾ എത്ര വിചിത്രമല്ലേ. ഇവരൊക്കെ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ സൂക്ഷ്മ നിരീക്ഷണം ചെയ്താൽ മാത്രമേ നമുക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. എന്നിട്ട് വേണ്ടാത്ത ആ ചോറ് പോയി നിന്ന് തിന്നുവാട്ടോ, ഞാനെടുത്ത് പൂച്ചയ്ക്ക് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ thank you for watching, thank you so much.